സോഫ നിർമ്മാണശാലയുടെ ഗോഡൌണിന് തീപിടിച്ച് വഴിക്കടവ് സ്വദേശിക്ക് ദാരുണാന്ത്യം. റിയാദിലെ ഷിഫയിൽ ചൊവ്വാഴ്ച രാവിലെയുണ്ടായ സംഭവത്തിലാണ് വഴിക്കടവ് സ്വദേശി തോട്ടും കടവത്ത് അബ്ദുൽ ജിഷാർ മരിച്ചത്. 39 വയസ്സായിരുന്നു.
രാവിലെ 7-ഓടെ തൊട്ടടുത്ത ഗോഡൌണിൽ തീപിടുത്തമുണ്ടാവുകയും അത് ജിഷാർ പണിയെടുത്തിരുന്ന സോഫ സെറ്റ് നിർമ്മാണ ഗോഡൌണിലേക്ക് പടർന്നു പിടിക്കുകയുമായിരുന്നു. ആ സമയത്ത് അവിടെ കൂടുതൽ ജീവനക്കാരുണ്ടായിരുന്നുവെങ്കിലും പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. രക്ഷപ്പെടാൻ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞെങ്കിലും അകലെ മാറി നിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്ന ജിഷാറിന് കേൾക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അഗ്നി ഗോഡൌൺ മുഴുവൻ വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. സംഭവമുണ്ടായ ഉടൻ സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ അഗ്നിശമന സേനയും പോലീസുമെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഉച്ചയോടെയാണ് ജിഷാറിന്റെ മൃതദേഹം പുറത്തെടുത്തത്. ഷുമൈസി ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി. ദീർഘകാലമായി ഇവിടെ ജോലി ചെയ്യുന്ന ജിഷാർ ഒരാഴ്ച മുൻപാണ് നാട്ടിൽ നിന്നും അവധി കഴിഞ്ഞെത്തിയത്. സാമൂഹിക പ്രവർത്തകനായ ഇദ്ദേഹം OICC അംഗമാണ്. പിതാവ് അബ്ദുറഹ്മാൻ, മാതാവ് മറിയുമ്മ, ഭാര്യ സക്കീറ, മക്കൾ അഫീഫ, റൂബ, ആമീർ, അനു.